ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര നാലാം വാരത്തിലെ ബ്ലോക്ക് ബസ്റ്റർ കുതിപ്പ് തുടരുന്നു. 260 കോടി ആഗോള കളക്ഷൻ പിന്നിട്ട് ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനം തുടരുകയാണ് ചിത്രം. ഇന്ത്യയിൽ നിന്ന് മാത്രം 150 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടിയ രണ്ടാമത്തെ മലയാളം ചിത്രമായി ലോക മാറി. അതോടൊപ്പം കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രവും ലോകയാണ്. കേരളത്തിൽ നിന്നും വിദേശത്ത് നിന്നും 100 കോടി കളക്ഷനും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ ഗ്രോസും നേടിയ ലോക ഇത് മൂന്നും ഒന്നിച്ചു നേടിയ ഒരേ ഒരു മലയാള ചിത്രം കൂടിയായി മാറി. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം രചിച്ച് സംവിധാനം ചെയ്തത് ഡൊമിനിക് അരുണാണ്. ഇതിനോടകം തന്നെ ഒരുപിടി വമ്പൻ ബോക്സ് ഓഫീസ് റെക്കോർഡുകളാണ് kalyanipriyadharshan, naslen എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രം സൃഷ്ടിച്ചത്. പാൻ ഇന്ത്യൻ വിജയമാണ് ചിത്രം സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. 5 ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിലെ ദുൽഖർ, ടൊവിനോ തുടങ്ങിയ അതിഥി താരങ്ങളുടെ ഒരു വലിയ നിരയും പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നു. കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ ചിത്രം വമ്പൻ റിലീസായി എത്തിച്ചത് വേഫറർ ഫിലിംസാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.